RK YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മനഞ്ഞിൽ കറി.
ഉയ്യോ, അത് കിടക്കണം.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി
മനഞ്ഞിൽ കറി.
അപ്പം നമ്മുടെ ആർക്കെ ഇവിടെ മുറിച്ച് മുറിച്ചെടുക്കുന്നുണ്ട്.
മുറിച്ച് മുറിച്ചെടുക്കുന്നുണ്ട് തല.
സംഗീതര ആദ്യം കെട്ടിയത് അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത് കയറിട്ട് ഇവനെ റെഡിയാക്കിയ. ഇവനെ ഉരിഞ്ഞെടുത്ത് മാംസം ആയിട്ട് എടുത്തിട്ട് ദേ തൊലി ഉരിച്ച് നല്ല ഭംഗിയായിട്ട് എടുക്കുക. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസ്, വലിയ വലിയ പീസാക്കരുത്. ഇത് അച്ചാറിടാൻ കൊള്ളാം, ഇത് കറി വെക്കാൻ കൊള്ളാം, വറുക്കാൻ കൊള്ളാം. നല്ല മീനാണ് ഇത്. കണ്ട, ഈ വാല് വരെ നമുക്കെടുക്കാം. ഇത് എടുത്ത് ഇപ്പം കണ്ട നല്ല വിനയമായിട്ട്.
Hi guys,
ഇന്നത്തെ പരിപാടി മനഞ്ഞിൽ കറി.
ഓക്കെ.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി ഇവനെ കട്ട് ചെയ്യാൻ, കപ്പം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. തൊലിയെല്ലാം പൊളിച്ചെടുത്ത് ഇത് കല്ലേലിട്ട് തേച്ചെടുക്കണം. അതിൻ്റെ ഗുണം, ഇതിന് ഗുണം കിട്ടണമെങ്കിൽ കല്ലേലിട്ട് തേച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ എളുപ്പമാർഗത്തിന് ചെയ്യുക. ഇതിപ്പോൾ തൊലി ഉലിഞ്ഞെടുക്കുക, അതെടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് എടുക്കുക. വിനയമായിട്ടെടുത്ത് അത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കുക. ഒരുപാട് വലിയ പീസാക്കിയത് ഇതിൻ്റെ എന്തെന്ന് നമുക്ക് കിട്ടിയാൽ ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ നാലും ഇപ്പോഴും 10-30 പീസ് നമുക്ക് കിട്ടും. അത്ര ചെറുതായിട്ട് എടുക്കുള്ളൂ. ഉപ്പും പുളിയും പിടിക്കണം, നല്ലോണം പിടിച്ചെങ്കിലേ ഇത് വേവിക്കാനൊക്കെ ഉള്ളൂ.
അങ്ങനെ ഉപയോഗിച്ചെങ്കിൽ പിന്നെ ഉപ്പും പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി എല്ലാം പച്ചമുളക് അരിയാപ്പല എല്ലാം കറി വെക്കണ വരെ കാണിച്ചു തരാം. അതുപോലെ കറി വെച്ചാൽ ഒരു മാസം വരെ ഈ കറി അവിടെ ഇരിക്കും. തേങ്ങ ഒന്നും അരക്കരുത്, ഒരു മാസം വരെ ഇരിക്കും. ഈ രണ്ട് അരിയസ് രോഗികൾക്ക് ഏറ്റവും സൂപ്പർ സാധനമായത്. അരിയസ് രോഗമുള്ളവർക്ക് ഈ സാധനമെന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചാൽ അരിയസ് എപ്പോൾ പോയും ചോദിച്ചാൽ മതി. ഈ സാധനമൊക്കെ
ഉള്ളി കണ്ണ് നീറും.
ഞാൻ കിടത്ത അമ്പലത്തിൻ്റെ അടുത്താണ് എന്നൊക്കെ പറയും. ആർക്കേട എന്തിനാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്? ഇപ്പം അവർ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇളക്കി എടുത്തോണ്ടിരിക്കുക. ഞാൻ സ്റ്റൗ കത്തിക്കാൻ ഇപ്പം കാറ്റ് കുറവായ കാരണം ഞാൻ വെളി വെച്ചാ, കറണ്ട് ഇല്ലാത്ത കാരണം വെളി വെച്ചാ എടുക്കണത്. കറണ്ട് 2:30 വരുവുള്ളെന്ന് പറയും. 2:30 വരുമെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാനൊക്കെയല്ല. 5 മണിക്കെങ്കിലും വന്നാൽ മതി. ഇവിടെ വേറെ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യുക. അത് നല്ല ഭംഗിയായിട്ട് നമ്മൾ വെച്ച് കാണിച്ചു തരാം. അത് കറി വെച്ചാൽ കൈയുടെ അകത്ത് ഈ ഉള്ളം കൈ വെച്ചാൽ അത് മറിഞ്ഞു പോകരുത്. കറിയേ ഈ ഉള്ളം കൈ വെച്ചാൽ മറിഞ്ഞു പോകരുത്. അതേ രീതി വെക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഈരുള്ളി എന്ന് പറഞ്ഞാൽ ഇട്ടാ എന്നാന്നറിയാം, അതിനൊരു അവരുടെ നെയ്യും കാര്യങ്ങളൊക്കെ പിടിക്കാനാണ് ആ ഈരുള്ളി ഇടണം. സവള ഇടരുത്. ഈരുള്ളി മാത്രം ഇടണം. ഈരുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റും. ആ ഒരു കഷ്ണം മീൻ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് തൃപ്തിയോടുകൂടി കഴിക്കാം. ഒരു ഈരുള്ളി കഷ്ണം ഉണ്ടെങ്കിൽ അത് കറി വെച്ച് കാണിക്കുക.
അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയും വെച്ച്
അപ്പം ഞാൻ ദേ ഇപ്പം ആദ്യമായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക.
ചെറിയ മഴയുണ്ടല്ലോ അച്ഛാ.
ചെറിയ മഴയുണ്ട്, രാത്രി മഴയുണ്ട്, അടക്കത്തില്ല.
ഓ മോളെ ഇങ്ങൊന്നേ വാ.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്തു.
ഇപ്പൊ തീ വരണം.
ഇത് ഞാൻ വാട്ടിയെടുക്കട്ടെ.
ഇവിടെ ആരും കേറല്ലേ, ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പല ഇതെല്ലാം ഇട്ട് കാറ്റ് കാരണം ഇവിടെ ഒരു രക്ഷയില്ല.
നല്ല കാറ്റാണല്ലോ ഡാഡി.
ആ പുളി 1 കിലോ മീനിന് 100 ഗ്രാം പുളി ഇടണം. പുളി കഴുകി വാരി എല്ലാം റെഡിയാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. ഞങ്ങളിപ്പോൾ ചെറിയ മീനായ കാരണം കുറച്ച് പുളി ഇടണുള്ളൂ.
മൂത്ത ഡാഡി.
1 കിലോ മീനുണ്ടെങ്കിൽ
ദേ, ഇല്ലേ, അവനുണ്ടോ?
മൂത്ത
ദേ, ഇല്ലേ, ദേ, ഇല്ലേ, രാജീവണ്ണ അങ്ങോട്ട് പോയി.
100 ഗ്രാം പുളി ഇടണം.
ഓ ഓണ്ടാ നീർക്കാക്കാ ലോ പോകുന്നു നീർക്കാക്ക. ഈ ഒരു പ്രത്യേക രീതിയിലല്ലേ വെക്കുന്നല്ലേ?
അത് ഞാൻ പറഞ്ഞു തരാം. ഈ പുളി വെള്ളം പിന്നെ നമുക്ക് ഒഴിക്കാം, പോരെങ്കിൽ.
അവനോട്
പ്രത്യേക രീതിയിലല്ലേ?
ആ
കട്ടി കട്ടി.
അപ്പം ഇനി ഇടാൻ പോകുന്നത് മല്ലിപ്പൊടി.
എത്ര സ്പൂണാണ്?
ആ അത് പറയാം. ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി. അത് ശരിക്കൊന്ന് നോക്കണം.
തല നോക്കണോ?
പിന്നെ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്
എടുക്കാൻ പറ.
മുളക് പൊടി.
കാശ്മീർ അതോ സാധാരണ?
നിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആ കാശ്മീരി പൊടിയാ.
ജാടി.
അതും ഇതുപോലെ തന്നെ ഒരു
അച്ഛൻ വള്ളം ഒഴുകി നീന്തണം കൂടെ എടുത്തോ.
3 സ്പൂൺ അതും ഇടണം.
അത് കണ്ട
3 സ്പൂണല്ലേ?
ആ
ഫോട്ടോ എടുക്കാൻ പോയി. എടുത്തോ എടുത്തോ.
ഒരുപാട് നിറച്ചിടണ്ട, ഇത് മതി.
ഇത്രയും മതിയല്ലേ?
മുളക് പൊടിയാണ്.
അതെടുത്തോ അതെടുത്തോ.
അത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി.
സത്യം.
ചെറിയ പനിമണം ഉണ്ടല്ലോ.
വാ വാ.
ഞാൻ ഡാഡി
ഇത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ച് നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം കൂടി ചേർക്കുക.
ഇല്ല, അവൻ്റെ എടുത്തു.
വെള്ളഞ്ഞ
പെണ്ണിട്ടോ ആമ്പോ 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 ആമ്പോ.
വെള്ളഞ്ഞടി.
നീ ഇത് കൊണ്ടുപോകും.
അത് നല്ലത്.
മൂത്രടി.
ആ നോക്കട്ടെ, ശരിക്കും നോക്കണം. അപ്പം ഇനി നമ്മളിപ്പം ചെയ്യാൻ പോണ കുറച്ച് തണ്ണി അങ്ങ് ഒഴിക്കുക.
ഓ, നല്ല പുക വരുന്നുണ്ടല്ലേ?
ആ
വെള്ളം ഇത്ര മതി.
ഇത്ര മതി വെള്ളം.
ആ അത് മതി.
സൈഡൊക്കെ തട്ടിടാം അല്ലേ?
അതൊക്കെ തൈരൊക്കെ വിനയപ്പെടുത്തിയൊക്കെ എല്ലാം ചെയ്യുക. എൻ്റെ അരുമ ശിഷ്യനാണ് ഇവിടെ നിന്നിട്ട് ചെയ്യുന്നത്. ഞാൻ മറ്റുള്ള പരിപാടിയല്ല കാണിച്ചു കൊടുക്കുക. ആർക്കെ ഉപ്പിട്ടില്ല.
ഉപ്പിട്ടില്ല, ഉപ്പിടാം.
എന്താ പുളിയുണ്ട? പുളിയുണ്ട? പുളിയുണ്ട?
നാടൻ പുളിയാണ് തോന്നുന്നല്ലേ? ഇവിടുത്തെ ആണോ?
ആ നമ്മളതല്ല, എന്നാലും ഞാൻ ഇടത്തുവായിരുന്നു.
നമ്മുടെ വീട്ടിലാണോ? അപ്പുറത്താണോ?
എൻ്റെ മകൾ കൊണ്ടുവന്ന പുളിയാണ്.
ആ, നല്ല ഇതുണ്ട്.
അത് കൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടുതലിടണം.
കൂടുതൽ വേണമല്ലേ?
എന്നുവെച്ചാൽ ഈ മത്സ്യത്തെ പിടിക്കണം.
ആ, എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
എടപ്പാ
ഉപ്പും പുളിയെല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ശിഷ്യൻ നോക്കണുണ്ട്.
ഇതുണ്ടോ?
ഒറ്റപ്പാട് പിടിച്ചിട്ടുണ്ട് പുളിയൊക്കെ.
അവനിപ്പം ഇച്ചിരി കപ്പയിട്ട് കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് കഴിച്ച് കാണിച്ചു തരാൻ പറ്റിയല്ലോ.
കപ്പ എടുക്കാം അല്ലേ?
കപ്പ എടുത്ത് കഴിച്ചു.
കപ്പ എടുക്കാം. ഇപ്പൊ എങ്ങനെയുണ്ടോ മോനെ?
മനീക്കറി സൂപ്പറാണ്.
കൈ പൊക്കറായി.
വാ മോനെ, വന്നേ, വാ വാ. വേണ്ട ചേട്ടൻ ഭയങ്കര ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുത്തേ.
ഹായ്
ഹായ്.
ഹായ്.
ഡാഡി, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാടി.
ഇതുപോലെ വേണം കറി വെച്ചെടുക്കാൻ.
നല്ല കറുത്ത കളറായില്ലേ?
ആ ഇത് വിനയത്തിന് വെച്ചാൽ ഇത് ഒരു മാസം വരെ ഇതവിടെ ഇരിക്കും.
ചീത്തയാത്തല്ലേ?
ആ ആർക്കെ സാമ്പിൾ നോക്കാൻ പോയി.
ഒഴിച്ച ഡാഡി.
ആർക്കെ സാമ്പിൾ നോക്കി.
ആദ്യം ഡാഡി നോക്കും.
എനിക്ക്
ടേസ്റ്റ് നോക്കാൻ പോണേ. നമ്മുടെ ചെക്കനെ ആദ്യം കൊടുക്കാൻ പോണേ. നമ്മളെ ഹെൽപ്പ് ചെയ്ത പയ്യനാ. എങ്ങനെയുണ്ടോ മോനെ? കൊള്ളോ? സൂപ്പറാണോ?
ഇത് വിനയമായിട്ട് തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞ
ഈ കറിച്ചട്ടിക്കകത്ത് എണ്ണ തെളിഞ്ഞ് നിൽക്കണ കണ്ടോ?
അങ്ങനെ വേണമല്ലേ?
എണ്ണ തെളിഞ്ഞ് നിൽക്കണ കാണുന്നുണ്ടോ?
നല്ല സൂപ്പർ.
ഇതുപോലെ വേണം. അല്ലാതെ കുറേ നമ്മൾ
കുഞ്ഞിന് കൊടുക്കണം, കുഞ്ഞിന്.
കുഞ്ഞു കുഞ്ഞു വന്നേ.
നല്ല രീതി വെച്ച് നല്ല രീതി കഴിക്കുക. അരിയത്തിന്
മോൾക്ക് എരിവ് കൊടുക്കണ്ട.
കപ്പ കൊടുക്കുക.
എല്ലാത്തിനും നല്ലൊരു സാധനമായത്
കുഞ്ഞു കുഞ്ഞു
ബാക്കി നിന്നെ വിളിക്കണം.
ഈ സാധനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് വേമ്പനാട്ട് കായലിൽ നിന്ന് പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഫ്രഷ് മീൻ
കുഞ്ഞു. ടേസ്റ്റാ.
എടുത്ത് കഴിക്കണം.
ഞാൻ ശരിക്കും പറഞ്ഞ.
ഒരു രക്ഷയില്ല.
അപ്പം ഇത് അടിപൊളി കറി.
ഞാൻ ശരിക്കും പറഞ്ഞ.
ഇനി അടുത്ത വീഡിയോ
അവന് കൊടുക്കണം കപ്പ.
എന്നാ.
ഞങ്ങൾ കാണിച്ചു തരാം.
അവരെല്ലാം.